ഇന്ത്യയുടെ റോവിംഗ് അംബാസഡർ എന്നാണ് കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ MA യൂസഫലിയെ വിശേഷിപ്പിച്ചത്. പ്രവാസ ലോകത്ത് കപ്പലിറങ്ങി 50 ആണ്ട് പിന്നിടുമ്പോൾ അറബ് രാജ്യങ്ങളിലെ ഭരണാധികാരികളുമായി അടുത്ത ബന്ധം പുലർത്തുന്നയാളായി MA Yusuffali മാറി. എളിയ നിലയിൽ നിന്ന് കഠിനാധ്വാനത്തിലൂടെ വളർച്ചയുടെ പടവുകൾ കയറിയപ്പോഴും മനസ്സുകൊണ്ട് പഴയ നാട്ടികക്കാരൻ തന്നെയാണ് MA Yusuffali. 37,000 ഇന്ത്യക്കാരടക്കം 73,000 ജീവനക്കാരുള്ള, ആഗോളതലത്തിൽ 7.6 ബില്യൺ ഡോളറിന്റെ വാർഷിക വിറ്റുവരവുള്ള സാമ്രാജ്യത്തിന് നേതൃത്വം നൽകുമ്പോഴും ലാളിത്യവും എളിമയും MA Yusuffali കൈവിട്ടില്ല. ദുരന്തങ്ങളിലും ദുരിതങ്ങളിലും മനസ്സ് നോവുന്നവർക്കൊപ്പമായിരുന്നു ഇന്നും എപ്പോഴും യൂസഫ് അലി. കോവിഡ് മഹാമാരിയെ പ്രതിരോധിക്കാൻ 68 ലക്ഷം ഡോളറാണ് യൂസഫ് അലി സംഭാവന ചെയ്തത്. കേരളത്തിലെ പ്രളയ, സുനാമി ദുരന്ത ബാധിതർക്ക് യൂസഫ് അലി കൈത്താങ്ങായി. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ അബുദാബിയിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിലെ സൂപ്പർവൈസറായിരുന്ന ഷിഹാബുദ്ദീൻ ഹൃദയാഘാതം മൂലം മരണമടഞ്ഞപ്പോൾ ജീവനക്കാരന്റെ ശവപ്പെട്ടി ചുമക്കുന്ന യൂസഫ് അലിയുടെ ദൃശ്യങ്ങൾ മലയാളി കണ്ണീർ നനവോടെയാണ് കണ്ടത്.
24 ഐഡന്റിഫൈ ചെയ്യുന്ന അഞ്ചാളുകൾക്ക് അഞ്ച് വീട് വെച്ച് കൊടുക്കാൻ ഞാൻ പ്രോമിസ് ചെയ്യുന്നു.
24-ന്റെ വാർഷികത്തോടനുബന്ധിച്ച് തന്റെ പിറന്നാൾ സമ്മാനമായി അഞ്ചു കുടുംബങ്ങൾക്ക് ഭവനങ്ങൾ വാഗ്ദാനം ചെയ്തപ്പോഴും യൂസഫ് അലിയിലെ മനുഷ്യസ്നേഹിയെയാണ് കേരളം കണ്ടത്. കോട്ടയത്തെ അലീന മോഹനനും ആലപ്പുഴയിലെ സിനി കനീഷും രജിത്ര മോഹനും തൃശൂരിലെ ശോഭയും വയനാട്ടിലെ സജിനിയും ആ സ്നേഹത്തിന് കടപ്പെട്ടിരിക്കുന്നു. ഒരു വ്യവസായ പ്രമുഖൻ എന്നതിലുപരി സമൂഹത്തിൽ അനുകരണീയമായ ഒരു മാതൃകയാണ് ഇന്ന് MA Yusuffali. Research desk, 24.